അവൻ്റെ റബ്ബേ, നേരെ എത്ര പോരാ ഈ പെമ്പറന്നോള് എവിടെ? പഠിച്ച റബ്ബേ, ഈ ചൂലെടുത്തിറങ്ങിയിട്ട് പെമ്പറന്നോള് ഒരു മണിക്കൂറായി, ഇപ്പോൾ മുറ്റടിക്കൽ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ റബ്ബേ, എന്നാ അടിക്കലോ കുമ്പിടാതെ അടിച്ചു വരും, ഒരു വൃത്തിയില്ല. കുമ്പിട്ടാൽ അടിച്ചോരല്ലേ വൃത്തി ഉണ്ടാവുള്ളൂ. ആ അങ്ങനെട്ടാ ശരിയാവില്ലല്ലോ. എല്ലാ കുട്ടിയെ എത്ര അടിച്ചു അല്ല ഇജ്ജ് അടിച്ചു വരുന്നത്? നാലോണ്ട് കുമ്പിട്ടിട്ട് നാലാണ്ട് അടിച്ചു വരും, എന്നാലാണ് ആ മുറ്റത്തുള്ള കച്ചറ കൊണ്ട് പോരുള്ളൂ. നേരെ ഒരു മണിക്കൂറായി ചൂലെടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട്. എൻ്റെ റബ്ബേ, എവിടെ ഇപ്പം ഇത് കയറിയിരിക്കണത്? മനുഷ്യൻ എത്ര പ്രാവശ്യം പൈസ കൊടുത്ത് അടുപ്പിച്ചാലും മുതലാണെന്നറിയാം. ഏ അടിച്ചാൻ കൊടുക്കണോ ഒരു അമ്പത് ഉറുപ്പ്യ, എന്നിട്ട് അങ്ങനെ അടിച്ചു കൊടുക്കുന്നതാ. എന്നിട്ട് തന്നാകെ കീറി മാന്തളായിക്കണം. എന്നാ പറിച്ചോനെ ഈ വലിയൊരു ഓട്ടമാണ് ഉണ്ടായിക്കണത്. ഇനിയിപ്പോൾ എന്താ കാട്ടുക? ഇനിയിപ്പോൾ ഇത് അടിക്കാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ പത്തിരുപത് ഉറുപ്പ്യ ഇനിയും പോവൂലേ? ഇവിടെ ആരടുത്താ ഒഴിഞ്ഞിരിക്കണ പൈസ? ഇതല്ലേ തുന്ന മനുഷ്യന് കണ്ണും കാണില്ല. ഇനി എവിടെയെങ്കിലും ഓട്ടം ഉണ്ടാവോ? പിന്നെ ഒന്നിച്ചാണ്ട് തുന്നാലോ. ഹേയ്, ഈ പെരയത്തെ ചവിട്ടിയൊക്കെയല്ലേ വീണെടുക്കണത്. ഹേയ്, കാല് വലുതായിട്ട് വെച്ച. എല്ലാം റുക്കിയ, അനക്കിപ്പോ എന്താ നേരം വെളുത്തപ്പാട് പണി? ആ ഇതാര് റുക്കിയേ? പൊന്നാരെ റുക്കിയ, ഒന്നും പറയാതിരിക്കും നല്ലത്. അഞ്ഞൂറ് പറ മാക്സി എടുത്ത പാടെ അമ്പത് ഉറുപ്പ്യക്ക് നൂറ് ഉറുപ്പ്യക്ക് ഒന്നിച്ച് അടിച്ചതാ. അന്നോട് പറ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച തയ്ച്ചിടും, അപ്പോത്തിന് കഷം കീറും, സേട് കീറും, ഇനി എവിടവും കീറാത്തില്ല. അപ്പൊ ഞങ്ങൾ വിചാരിച്ച് ഇനിയിപ്പോ ഈ മാക്സി കൊണ്ടു കൊടുത്തിട്ടുണ്ടെങ്കിലും നൂറും ഇനിയും കൊടുക്കണ്ടേ. അപ്പൊ അതിനേക്കാൾ നല്ലത് വിട്ടോർത്തൊക്കെ നമ്മൾ തന്നെ ഇരുന്ന് തുന്നുകയാണ്. അപ്പൊ എന്നോട് പറയാന് അപ്പൊ എവിടൊക്കെ ഹോട്ടലിൽ നോക്കുകയാണ്, എന്നാ പിന്നെ ഒന്നിച്ചാണ്ട് ഇരുന്ന് തുന്നാലാ. തുന്നാൻ എന്നോട് പറയാൻ കണ്ണിനില്ല കാഴ്ചയൊന്നുമില്ല, എന്നാലും കജന രീതിയിലാണ് തുന്നാന്ന്. പിന്നെ നമ്മളതൊക്കെ പിന്നെ ആര് ചെയ്യാനാ? പത്തോ ഇരുന്നൂറ് രൂപ കൊടുക്കാനായിട്ട് പൈസയും ഇല്ല. ഏഹ് അപ്പൊ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തിരിഞ്ഞു മാറി നോക്കിയേനെ. ഇതിപ്പോ അവിടെ നിൽക്കാതെ ഇങ്ങോട്ട് വായോ, കൊറേ ദിവസമായാലും എന്നെ കണ്ടിട്ട്. എനിക്ക് ഈ വജ്ജൊക്കെ മറന്ന ജി.
പൊന്നാരൻ്റെ ബല അതൊന്നും പറയാതിരിക്കുക നല്ലത്. എന്നോട് പറയാ എന്നും പുരയിൽ വരുന്നേരോണ്ട് കളിയാണ്. ആ പറ്റിങ്ങൾ വന്ന് പോകുമ്പോഴത്തേനും ചായയും ചോറൊക്കെ തിന്നുമ്പോഴത്തേനും നേരം ഒത്തിരി നേരമാവും. പിന്നെ രാത്രി ഒന്നും ഈ ബജിക്കൊന്നും ഇറങ്ങാൻ പറ്റൂല. ആ പൊന്തയിലൊക്കെ എന്തൊക്കെയോ ജന്തുക്കളുള്ളതാണ്. അപ്പം ഇന്നിപ്പോൾ ആരും കണ്ടില്ല. അപ്പം ഇനി ഞാൻ എൻ്റെ വർത്താനം ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇനിയിപ്പോൾ ഉച്ചൻ്റെ ശേഷം മരോടത്തോ ആൾക്കാരൊക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് അപ്പോത്തിന് അങ്ങോട്ട് ചെല്ലണം. എല്ലടി എൻ്റെ മരോളോടെ ഓളൊന്നും ഇവിടെ കാണില്ലല്ലോ. ഈ എനിക്ക് ഇരുന്ന് കണ്ണാളാത്ത ഇജ്ജ് നിങ്ങൾ തുണികളൊക്കെ നല്ലത്, നല്ല പവറുള്ള കണ്ണുള്ള ഓളെ കൊണ്ട് കിട്ടിച്ചൂടാ എനിക്ക്. പൊന്നാരൻ്റെ വിളെ എനിക്ക് ദിക്കറല്ലേക്കോ. ഓ എൻ്റെ മരോളെ കൊണ്ട് നല്ല പവറുള്ള മരോളല്ല എനിക്ക് കിട്ടിയ മരോള്. അതെ ഇൻ്റെ തുണി തന്നില്ലെങ്കിൽ പെരത്തെ പണി നല്ല വൃത്തിയിലുണ്ട് എടുത്താൽ മതി. എന്നോട് പറയാൻ എടുക്കണ പണിക്കൊരു വൃത്തിയില്ല. ഓ എന്നോട് പറയാൻ പിന്നാലെ പറഞ്ഞ് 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 ഞാൻ മടുത്തേക്ക്. അപ്പം ഞാൻ വിചാരിക്കും ഇപ്പം പറഞ്ഞ കൊണ്ട് എടുപ്പിക്കണ നല്ലത്, എൻ്റെ തൊള്ളയത്തെ വെള്ളം പറ്റിനേക്കാൾ നല്ലത് ഞാൻ തന്നെ സ്വയം എടുക്കുക. അപ്പം എന്നോട് പറയാ പെരത്തെ മുഴുവൻ പണി കഴിഞ്ഞിട്ടപ്പം ഞാൻ അദ്യമേ നിൽക്കണത്. എന്നോട് പറയും പാത്രം കഴുകി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചോറ് തിന്നാൻ വേണ്ടി പാത്രം എടുക്കാൻ പോകുമ്പോൾ വെക്കളിച്ച് സോപ്പും ഇതൊക്കെ കൂടെ ഒന്നിച്ച് അങ്ങനെ ഒരു അറപ്പാണ്. എന്നിട്ട് പിന്നെ ഞാൻ ആഴ്ചാങ്കൂച്ച മോളെ എടുത്ത് കേകലാണ്. എത്തപ്പ കാട്ടുക, ഞങ്ങൾ തലയിലായില്ലേ, ഇനിയിപ്പോ ഒന്നും കാട്ടാനില്ല. ഹേയ് ഇനി ഞങ്ങൾ വിധി പോലെ ഉണ്ടാവും. അതുകൊണ്ടാണ് മോളെ ഞാൻ ഈ കണ്ണും കാണാതെ ഈ ഇരുന്നിങ്ങനെ തുന്നണത്. ഹേയ് ആ ആ അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളില്ലേ. ഞാൻ വിചാരിച്ച് എനിക്കല്ല സുഖമാണെന്ന്. അതിനും വേണ്ടി മോളെ എൻ്റെ മരോള് എന്തോ ഒരു വൃത്തിയാണെന്നറിയോ. എന്നോട് പറയാന് തുടച്ച സ്ഥലത്ത് സത്യം പറഞ്ഞാൽ നമുക്ക് ചോറിട്ട് തിന്നാം അത്ര വൃത്തിയിൽ എൻ്റെ മരോള് തുടക്കുക. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളം മാറ്റി തുടക്കും. പാത്രം കേൾക്കണതോ പതിനാറട്ടം കേൾക്കും. അതൊക്കെ എനിക്ക് ഭാഗ്യം. ഞാനേ ഇനിയിപ്പോൾ എൻ്റെ വർത്താനം കേട്ട് നിന്നിട്ട് ഈ നൃത്തം അവിടെ നിൽക്കും. ഓളോടുന്ന് ആൾക്കാരൊക്കെ വരുമ്പോഴത്തേന് എന്തെങ്കിലുമൊക്കെ നമ്മൾ പെരയിൽ ഉണ്ടാക്കി കാണാം. എന്നാലേ ഞാൻ നേരെ ഇല്ലേടി, ഞാൻ പിന്നെ വരണ്ടേ. എന്നാൽ നമ്മൾ പോവാട്ടോ. ആ എന്നാ ആയിക്കോട്ടെടി. ആ എന്നാ ആയിക്കോട്ടെ. ഞാൻ വിചാരിച്ചു ഇവൾക്ക് നല്ല സുഖമാണ്. അമ്മ അതിലെ മരക്കളൊക്കെ ഉണ്ടെങ്കിൽ നല്ല സുഖം ഉണ്ടാവും അമ്മായിമാർക്കൊക്കെ. അല്ലാ പഠിച്ചോനെ, ഓളൊക്കെ ഒരു ഭാഗ്യം. സോ എൻ്റെ നാലാമസിൽ എഴുതിയതല്ലേ ഇപ്പം ഞമ്മക്ക് കിട്ടുള്ളൂ. അതിൻ്റെ റബ്ബേ, ഓ എൻ്റെ റബ്ബേ, കൈൻ്റെ ഇവിടൊക്കെ വിട്ടിക്കണ. ഇതൊക്കെ തുന്നി വരുമ്പോൾ നേരം വെക്കുവോ? അങ്ങനെ ഇട്ടാൽ ശരിയാവൂല. എത്ര വെച്ചിട്ടാണ് ഞാൻ ക്ഷമിച്ച് നിൽക്കുക. എല്ലാ പണി എടുത്തിട്ടും എനിക്ക് കുറ്റങ്ങൾ മാത്രം. ഇട്ടാൽ ശരിയാവില്ല. ഹലോ, എത്ര നേരമായിടി എനിക്ക് വിളിക്കണേ? ചെവിടേനി?
ഇതാരായിട്ട് അവള് വർത്താനം പറയണേ? സാധാരണ ഇത്ര ഒച്ചയിലൊന്നും ഇപ്പോ ഓളെ വർത്താനം കേൾക്കാത്തല്ലേ? ആരോടാണാവോ? ഒന്ന് പോയി നോക്കിയാലോ? ആ, എൻ്റെ ഒക്കെ ഒരു ഭാഗ്യം. അല്ല അവളെ, ഞാൻ വേറെ കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചാണ്. എൻ്റെ അമ്മായിമ്മ എന്താ പാട്? ഉം ഇജ്ജ് ഭാഗ്യവളാടി. എന്നെ കല്യാണം കഴിച്ചു കൊടുത്തതും നല്ല ഭാഗ്യമുള്ള സ്ഥലത്തേക്കാണ്. ഉം. ഓ, നിന്റെ അമ്മായിമ്മാന്റെ കഥ പറയാതെ ഇരിക്കുക നല്ലത്. എന്നോട് പറ, ചില നേരത്തുള്ള സ്വഭാവം കണ്ടാലേ ഒരു മൂട്ടാച്ചീര സ്വഭാവമാണ്. എന്നോട് പറ, ചില നേരത്തേക്ക് പൊട്ടങ്കണ്ടിക്ക് എടുത്ത് എറിയാൻ തോന്നും. മതി സൈസ് സാധനം. ഹ്. ഉം, ഞാൻ നിവൃത്തിയായിട്ട് ഇവിടെ നിൽക്കുകയാണ്. വേറെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ഞാൻ പോയിന് മോളെ. ഉം. ആ, എന്നാ ആയിക്കോട്ടെ, ഞാൻ പിന്നെ വിളിച്ചാ. അല്ല, ഇജ്ജ് എന്ത് പരിപാടി ചെയ്യണത്? ഇജ്ജ് ആർക്കാ ഇന്നെ പറ്റിയൊരു കുറ്റം പറഞ്ഞു കൊടുക്കണത്? ഞാൻ എന്ത് തെറ്റാ എന്നോട് ചെയ്തത്? ഇജ്ജ് ഇല്ലാത്ത ഓരോന്നും ഇജ്ജ് പറഞ്ഞിട്ട് ഓ എനിക്ക് ഇന്നെ പൊട്ടക്കണ്ടിൽ എറിയണല്ലേ? എന്നാ എറി, എനിക്ക് അത്ര ദേഷ്യം ഉണ്ടെങ്കിൽ ഇന്നെ പൊട്ടക്കണ്ടിൽ എറിഞ്ഞോ. അപ്പൊ നിങ്ങൾ ചെയ്തത് ശരിയാണമ്മ? അയൽവാസികൾ ഓരോരുത്തർ വരുമ്പോ നിങ്ങൾ ഇന്നെ പറ്റി കുറ്റം പറയണത് നല്ലതാണോ? അത് നിങ്ങളെ മോളാണ് നിങ്ങൾ പറയോ? അത് വന്നു കയറിയ മരക്കളായോണ്ടല്ലേ നിങ്ങൾ ഇങ്ങനൊക്കെ പറയണത്? ഞങ്ങൾ എന്തെങ്കിലും ചെയ്താൽ അത് തെറ്റി, നിങ്ങൾ ചെയ്താൽ ശരി. പൊന്നാരൻ്റെ അമ്മ, ഇതിലെപ്പോലെ വേദനിക്കുന്ന ഒരു മനസ്സ് ഞങ്ങൾക്കും ഉണ്ട്. അത് പല ആൾക്കാരും കാണില്ല. അങ്ങനെയാണ് ഓരോ കുടുംബത്തിൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഞാൻ വെറുതെ വിളിച്ചെന്ന്, ഞാൻ ഫോൺ എടുത്തിട്ട് നിങ്ങളൊന്ന് കേൾപ്പിക്കാൻ വേണ്ടി വെറുതെ വിളിച്ചാണ്. ഞാൻ അത്ര വലിയ പൊട്ടത്തരൊന്നും ഞാൻ ചെയ്യൂല. അത് ശരി, നിങ്ങൾ പേടിക്കും വേണ്ട.